ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോസിൽ നിന്നും ഷോർട്സ് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. ഇപ്പോൾ പലരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും short videos നമുക്ക് ഒരു മെയിൻ വീഡിയോസിൽ നിന്ന് എത്രണ്ണം വേണമെങ്കിലും ഇടാം എന്നൊക്കെ. ഒരു മെയിൻ വീഡിയോസിൽ നിന്നും ഒരു ഷോർട്സ് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്ന് ഉള്ളതാണ് ശരിക്കുള്ളൊരു റൂൾസ് എന്ന് പറയുന്നത്. പക്ഷെ ഒരു ഷോർട്സ് എന്ന് പറയുന്നത് ഒരു ഭാഗം അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങളൊരു 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോസ് ആണ് ഇടുന്നതെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് 15 സെക്കൻഡിൻ്റെ ഒരു 10 വീഡിയോസ് ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. നേരെ മറിച്ച് ആ ഇട്ട വീഡിയോസ് തന്നെ ഒരു പ്രാവശ്യം ഇടാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഒന്നും കൂടെ കറക്റ്റായിട്ട് കേൾക്കുക. ഒരു മെയിൻ വീഡിയോസിൽ നിന്നും നിങ്ങൾക്ക് എത്ര ഷോർട്സ് വേണമെങ്കിലും ഇടാം, പക്ഷെ ഇട്ട ഷോർട്സ് വീണ്ടും ഇടാൻ പാടില്ല. ഓക്കെ, അതാണ് കറക്റ്റ് ആയിട്ടുള്ള റൂൾസ് എന്ന് പറയുന്നത്. ഇടാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് റീയൂസഡ് ആയി വരും. കാരണം ഒരേ ഷോർട്സ് വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. നേരെ മറിച്ച് ഒരു 10 മിനിറ്റിന്റെ ഒരു വീഡിയോസ് നിങ്ങൾ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ 10 മിനിറ്റിന്റെ വീഡിയോസും വേറെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് 10 ഷോർട്സ് ആക്കിയിട്ട് അല്ലെങ്കിൽ 10 15 സെക്കൻഡിന്റെ ഇടയിലാക്കി 10 പീസാക്കിയിട്ട് നിങ്ങൾ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇടുമ്പോൾ വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷെ അങ്ങനെ ഇടുമ്പോഴുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ വീഡിയോസിന്റെ മുഴുവൻ ഭാഗവും ഇങ്ങനെ ഷോർട്സ് ആയിട്ട് ജനങ്ങൾ കണ്ടു തീരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കണ്ടാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വ്യൂസ് കിട്ടിയാൽ പോരെ. അപ്പോൾ ഒരു മെയിൻ വീഡിയോസിൽ നിന്നും എത്ര ഷോർട്സ് വേണമെങ്കിലും ഇടാം. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇട്ട ഭാഗം ഒരിക്കലും വീണ്ടും ഇടാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിനെ റീയൂസഡ് ആകും എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇത്തരം ഷോർട്സുകൾ ആരാണ് കട്ട് ചെയ്തിടേണ്ടത്? നിങ്ങളുടെ മെയിൻ വീഡിയോസുകൾ, നല്ല നല്ല വീഡിയോസുകളൊക്കെ ഉണ്ടാവും, പഴയതും പുതിയതുമായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഉണ്ടാവും. ഈ വീഡിയോസ് ജനങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ അപ്പൊ നിങ്ങൾക്ക് അവിടെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും റിലേറ്റഡ് വീഡിയോസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ നിങ്ങൾ ഇതിന്റെ മെയിൻ വീഡിയോസ് നിങ്ങൾ പേസ്റ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ അവിടെ ഇത് കൊളത്തിയിടണം. എങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോസ് കണ്ട് അതിൻ്റെ പ്ലസ് ബട്ടണിൽ അമർത്തി മെയിൻ വീഡിയോസിലേക്ക് ജനങ്ങൾ വരുള്ളൂ. അത് ഈ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഈ short videos ഇടുന്നതുകൊണ്ട് കാര്യമുള്ളൂ. കാരണം ഈ ഒരു നിങ്ങളുടെ ഒരു വീഡിയോയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം പറയുന്ന സമയത്ത് ആ ഭാഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട അത് കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ഈ വീഡിയോസ് ഒന്ന് കണ്ടു കളയാം എന്ന് കരുതി ആ പ്ലസ് ബട്ടൺ അമർത്തുമ്പോൾ അവിടെ വേറെ വീഡിയോസ് ആയി കഴിഞ്ഞാൽ അതൊരു നല്ല പ്രവണതയല്ലല്ലോ. അപ്പോൾ അതേ വീഡിയോസ് തന്നെ റിലേറ്റഡ് വീഡിയോസ് ആയി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ എങ്ങനെയാണ് ഈ short videos നമ്മൾ കട്ട് ചെയ്യേണ്ടത്? ഇത് short videos ഉണ്ടാക്കുകയല്ല, മെയിൻ ഉണ്ടാക്കി വെച്ച അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത എന്നോ അപ്ലോഡ് ചെയ്തതും ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നതും എല്ലാ വീഡിയോസിനും ചെയ്യാം. അപ്ലോഡ് ചെയ്ത് വെച്ച വീഡിയോസിൽ നിന്നും എങ്ങനെ ഷോർട്സ് കട്ട് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിന്റെ റൂൾസും ഞാൻ പറഞ്ഞു തന്നു. ഒരു മെയിൻ വീഡിയോസിൽ നിന്നും നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഷോർട്സ് കട്ട് ചെയ്തിടാം, പക്ഷെ ഇട്ട ഭാഗം ഒരിക്കലും ഇടരുത്. അങ്ങനെ ഇടുമ്പോൾ റീയൂസഡ് ആയി വരും ഷോർട്സ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ,
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിലെ നമ്മുടെ മെയിൻ വീഡിയോസിൽ നിന്നും ഷോർട്ട് വീഡിയോസ് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഏതോ ഒന്ന് ഇതാ, ഈ ഒരു വീഡിയോസ് ഞാനിങ്ങോട്ട് എടുക്കുന്നു. വളരെ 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 ഈസിയാണ് കേട്ടോ അത് സംഭവം ചെയ്യാന്നുള്ളത്. ഞാനത്
ഹലോ ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും youtube solution എന്ന എന്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഓക്കെ, ഇതാണ് സംഭവം. ഞാനിപ്പോൾ ഈ വീഡിയോസാണ് ചെയ്യുന്നത്. ഇവിടെ അടിയിൽ കാണാം നിങ്ങൾക്ക് ലൈക്ക് ബട്ടൺ കാണാം, ഷെയർ ബട്ടൺ കാണാം, റീമിക്സ് ബട്ടൺ കാണാം, സൂപ്പർ thanks എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം, ഡൗൺലോഡ്, ക്ലിപ്പ്, സേവ്, റിപ്പോർട്ട്. ഇതിൽ നമ്മൾ ഏത് ഞെക്കണം എന്നറിയോ? റീമിക്സ് എന്ന് പറയുന്നത് ഞെക്കുക. ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും edit to into a short എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അത് ഞെക്കുക. അപ്പോൾ ഇങ്ങനെ വന്നു.
ഹലോ ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും youtube solution എന്ന
ഓക്കെ, ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
10 പ്രാവശ്യം ഇരുന്ന് കണ്ടാൽ എന്തായിരിക്കും അതിന്റെ റിസൾട്ട് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനൽ പിന്നെ ഡിലീറ്റ് ആയി പോകുമോ? 10 പ്രാവശ്യം ഇരുന്ന് കണ്ടാൽ എന്തായിരിക്കും അതിന്റെ റിസൾട്ട് എന്നുള്ളത്. പിന്നെ അതുപോലെ
ഓക്കെ, അപ്പൊ ഇനി ഇവിടെ ഈ ലേഔട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ കണ്ടില്ലേ, നിങ്ങൾക്ക് ഏത് രൂപത്തിൽ എടുക്കാൻ കഴിയും. ഇത് അങ്ങനെ ഞെക്കിയാൽ ഇങ്ങനെ രണ്ടെണ്ണമായി കിട്ടും. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള സംഭവമാണ് സ്പ്ലിറ്റ് 2 എന്നുള്ളത് ഞെക്കാൻ ഈ അടിയിൽ ചെറുതും മുകളിൽ വലുതുമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഓരോരോ ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും ലേഔട്ട് എന്നുള്ളത് ഞെക്കിയാൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇതാണ് ഞെക്കിയിട്ടുള്ളത്, സ്പ്ലിറ്റ് 1 എന്നുള്ളതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് ഞാൻ ഡൺ എന്നുള്ളൊരു ബട്ടൺ അടിച്ചു. ഡൺ എന്ന് ഞെക്കുമ്പോൾ കണ്ടില്ല അവിടെ ഇനി നോർമൽ സാധാ എങ്ങനെയാണ് യൂട്യൂബിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ വരുന്നത് അതേ പ്രോസസ്സിംഗ് ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് അവിടെ പേനയുടെ ഐക്കണിൽ ഞെക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് സെലക്ട് ചെയ്യാം, നിങ്ങൾക്ക് പേര് കൊടുക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. വേണമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം, നോക്കാം. ഞെക്കുക, എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം നമുക്കിങ്ങനെ ഷോർട്ട് വീഡിയോസിൽ ഇതുവരേക്കും ചെയ്തൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പ് നിങ്ങൾക്ക് അറിയാം. ഓക്കെ, ഇത് ഞെക്കുക. അപ്പോൾ ഇത് നമ്മൾ ഓക്കെ അടിക്കുക. ഇതിന് ശേഷം ഇവിടെ എന്തടിക്കുക, നമ്മൾ ഈ ടെക്സ്റ്റ് എന്താണ് എഴുതേണ്ടത്? നമ്മുടെ വീഡിയോസ് നമ്മൾ തന്നെ കണ്ടാൽ ചാനൽ നഷ്ടമാകുമോ? ഇത് ഞാനിവിടെ എവിടെ ഇട്ടു, ഇവിടെ കൊടുത്തു, കളറാക്കി. ഓക്കെ, ഇങ്ങനെ ഞാൻ റെഡ് കളറാക്കി ഇട്ടു. അതിനുശേഷം ഒരു ചെറുതും കൂടെ കൊടുത്തു, വാച്ച് ഫുൾ വീഡിയോ. ഇത് കാണേണ്ടവർക്ക് ഇതും കൂടെ കൊടുക്കാല്ലേ, വാച്ച് ഫുൾ വീഡിയോ. ഓക്കെ, ഒരു ആറോ മാർക്ക് ഇട്ട് കൊടുത്തു അടിയിലേക്ക്. സിമ്പിളാണ് ആൻഡ് ഹമ്പിൾ കൂടെയാണ് കേട്ടോ. ഓക്കെ, ദാ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എന്ത് ചെയ്യുന്നു നമ്മൾ? നോർമലി ബാക്കിയുള്ള പരിപാടികളൊക്കെ നിങ്ങൾക്ക് അറിയാം. നമ്മൾ ടിക്ക് ബട്ടൺ അമർത്തുന്നു, കണ്ടില്ലേ? ഇവിടെ ഇനി ക്യാപ്ഷൻ കൊടുക്കാം. തുടർച്ചയായി നമ്മുടെ വീഡിയോസ് നമ്മൾ തന്നെ കണ്ടാൽ നമ്മുടെ ചാനൽ നഷ്ടപ്പെടുമോ?
ഇങ്ങനെ ഒരു ക്യാപ്ഷനും ഞാൻ കൊടുത്തു. വലിയ ക്യാപ്ഷനാണ്, കുഴപ്പമില്ല. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഒരു എല്ലാ കാര്യങ്ങളും കൊടുക്കും. ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് എൻ്റെ സ്ഥലത്തെ ലൊക്കേഷനാണ്, അത് കൊടുത്തു. ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ സെലക്ട് ഓഡിയൻസ് എന്നുള്ളത് നോ മേഡ് ഫോർ കിഡ്സ് എന്ന് കൊടുത്തു. റിലേറ്റഡ് വീഡിയോസ് എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോസ് തന്നെ റിലേറ്റഡ് വീഡിയോസ് ആയിട്ട് പെയ്ഡ് പ്രൊമോഷൻ ആണോ നോ എന്നുള്ളത് കൊടുത്തു. അൾട്ടേഡ് കണ്ടന്റ് ആണോ നോ എന്നുള്ളത് കൊടുത്തു. ഓക്കെ, ബാക്കിയുള്ളത് ഞാൻ YT സ്റ്റുഡിയോയിൽ ചെന്നിട്ട് ചെയ്യും. എന്നിട്ട് ഈ പബ്ലിക് എന്നുള്ള ബട്ടൺ അമർത്തുമ്പോൾ വീഡിയോ അപ്ലോഡായി. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഒരു അപ്ലോഡ് ചെയ്യാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ
പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു വീഡിയോസ് ആയിരിക്കാം ഒരു പക്ഷേ ഇത്. അറിയാത്തവർക്ക് വേണ്ടിയുള്ള മാത്രമുള്ളൊരു വീഡിയോസ് ആണ്. അപ്പൊ സത്യത്തിൽ ഇങ്ങനെയാണ് വീഡിയോസ് നമ്മൾ ഇടേണ്ടത്. ഇവിടെയും ഞാൻ ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഇട്ട ഭാഗം വീണ്ടും വീണ്ടും ആയി ഇടരുത്. ഷോർട്ട് വീഡിയോസ് അത് റീയൂസ്ഡ് വരും. ഇടാത്ത ഭാഗങ്ങൾ ഒരു മെയിൻ വീഡിയോസിൽ നിന്നോ നിങ്ങൾക്ക് 5ഓ 6ഓ 2ഓ 1ഓ ഒക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്തിടാം, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അത് കമന്റ് ബോക്സിൽ ചോദിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അടുത്ത ആഴ്ച നമ്മളൊരു എഡിറ്റിംഗ് ക്ലാസ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഇൻഷോട്ട്, കൈൻമാസ്റ്റർ എന്ന തുടങ്ങിയ ആപ്പുകൾ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്ന, എഡിറ്റിംഗ് പഠിപ്പിച്ച് തരുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിലേക്കും താല്പര്യമുള്ളവർക്ക് എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളുടെ എന്ത് എല്ലാവിധ യൂട്യൂബ് വർക്കുകളും രണ്ടേ രണ്ട് കാര്യങ്ങൾ വെച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്നും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഒന്ന് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിക്കൊടുക്കുക, മറ്റൊന്ന് watching hour, paid watching hour. ഇത് രണ്ടും അല്ലാത്ത എല്ലാവിധ വർക്കുകളും, നിങ്ങൾ ചാനൽ ഹാക്കായി പോയോ എന്നെ വിളിക്കാം, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയോ എന്നെ വിളിക്കാം, നിങ്ങൾക്ക് ചാനൽ ചെക്ക് ചെയ്യണോ എന്നെ വിളിക്കാം. ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ ചെറിയൊരു പെയ്ഡ് സർവീസിൽ ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കിടിലൻ മറ്റൊരു കണ്ടന്റുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.